Kerala Blasters versus Odisha FC knockout മത്സരം ഇന്നാണ്. ഒഡീഷയിലെ കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ച് അരങ്ങേറുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന താരം കളിക്കില്ല എന്നാണ് Ivan Vukomanovic pre match press കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ വളരെ മോശം അവസ്ഥയിലൂടെയായിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവസാന നിമിഷം വെച്ച് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു സീസണിൽ ലക്ക് എന്ന് പറയുന്ന ഒരു കാര്യം പോലും ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നില്ല. മികച്ച പ്രധാന താരങ്ങൾക്കെല്ലാം പരിക്കേൽക്കുകയും അവർക്കെല്ലാം തന്നെ ദീർഘകാലം പുറത്തിരിക്കേണ്ട അവസ്ഥയും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ഒഡീഷ FC ഒരു ടഫായ ടീം തന്നെയാണ്. ISL കളിച്ചുകൊണ്ട് കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് അവർക്കുണ്ട്. ഇതൊന്നും ഒരു കാര്യമല്ലെന്നും ആരെ എതിരിൽ വന്നു കഴിഞ്ഞാലും നേരിട്ട് പോരാടാൻ ഞങ്ങൾ തയ്യാറാണെന്നും ഇവാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയറായിട്ടുള്ള പ്രബീർ ദാസ് ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണം ടീമിനൊപ്പം ട്രാവൽ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ഈ ഒരു മാച്ചിന് ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണ ഈ ഒരു മത്സരത്തിലേക്ക് ഇറങ്ങുമോ എന്നുള്ള ആശങ്ക തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകർ. അദ്ദേഹം മത്സരത്തിന് വേണ്ടി പൂർണ്ണ സജ്ജനാണ്. അദ്ദേഹം ക്യാപ്റ്റനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൽ ഇറങ്ങിക്കൊണ്ട് ടീമിനെ നയിക്കാൻ അദ്ദേഹം തയ്യാറാണെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു മത്സരത്തിന്റെ സ്കോറും കാര്യങ്ങളൊക്കെ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. മറ്റൊരു വീണ്ടും കാണുന്നവരേക്കും ബൈ.